കൊച്ചി വാട്ടർ മെട്രോയുടെ പുതിയ രണ്ട് ടെർമിനലുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിക്കും. ഹൈക്കോർട്ടിൽ നിന്ന് വില്ലിംഗ്ടൺ ഐലൻഡ് വഴി മട്ടാഞ്ചേരിയിലേക്കുള്ള പുതിയ വാട്ടർ മെട്രോ റൂട്ടും മട്ടാഞ്ചേരി, വില്ലിംഗ്ടൺ ഐലൻഡ് എന്നീ ടെർമിനലുകളുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പൈതൃക നഗരമായ മട്ടാഞ്ചേരിയിലേക്കും ഐലൻഡിലേക്കുമാണ് പുതിയ വാട്ടർ മെട്രോ സർവീസുകൾ വരുന്നത്. ഹൈക്കോർട്ട് ടെർമിനലിൽ നിന്നും ഐലൻഡ് വഴി മട്ടാഞ്ചേരിക്കും തിരിച്ചുമാണ് സർവീസ്. ഇതിനായി പുതിയ രണ്ട് ബോട്ടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ വാട്ടർ മെട്രോ സർവീസുകൾ നാടിന് സമർപ്പിക്കും. മന്ത്രി പി രാജീവ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 38 കോടി രൂപ ചിലവിലാണ് രണ്ട് ടെർമിനലുകൾ നിർമ്മിച്ചത്. യാത്രാ തിരക്കും ബോട്ടുകളുടെ ലഭ്യതയും അനുസരിച്ച് മട്ടാഞ്ചേരിയിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതും പരിഗണനയിലുണ്ട്. അഞ്ച് റൂട്ടുകളിലായി 24 കിലോമീറ്ററോളമാണ് കൊച്ചിയിൽ വാട്ടർ മെട്രോ സർവീസുകൾ നിലവിലുള്ളത്. 2023-ൽ സർവീസ് ആരംഭിച്ച വാട്ടർ മെട്രോയിൽ ഇതുവരെ 50 ലക്ഷത്തിലധികം പേരാണ് യാത്ര ചെയ്തത്. ഫോർട്ട് കൊച്ചിക്ക് പിന്നാലെ മട്ടാഞ്ചേരി, ഐലൻഡ് എന്നിവിടങ്ങളിലേക്ക് കൂടി വാട്ടർ മെട്രോ എത്തുന്നത് കൊച്ചിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ കുതിപ്പേകും. Kairali News, Kochi.